ഈ മരത്തിന്റെ പേരെന്തോ? ചോരവേങ്ങ അല്ലേ?
ചോരവേങ്ങ. അപ്പൊ ഇതിന്റെ തൊലി എന്താക്കും, ഞങ്ങൾ കൊണ്ടുപോകും. ശരീരവേനക്കായാല് ഇതിന്റെ തൊലി വെട്ടി കൊണ്ടുപോയിട്ട് ഇത്ര വീതിക്ക് കൊണ്ടുപോയിട്ട് ചെമ്പിലിട്ടിട്ട് അത് തിളപ്പിക്കും.
ചെത്തി കൊണ്ടുപോകും.
നല്ല തിളയ്ക്കുമ്പോ ഇത് ചോര കളറാവും. അപ്പൊ അതെന്താക്കും, ഇറക്കി വെക്കുമ്പോ ഇതാവും, തണുക്കും. കുറച്ച് ഒരു പാ ചൂടില് ഞങ്ങളത് ഒഴിച്ച് മേലേക്കാക്കൂല, കഴുത്തിന്റെ മേലേക്കാക്കൂല, താഴേക്ക് കുറച്ചിങ്ങനെ കുളിക്കും.
അപ്പൊ വേദന അന്നേരം മാറും.
ആ.
ഇത് എത്രയല്ല ഉള്ള ഈ മരുന്ന്, ഈ മരം? ഇത് വേങ്ങ എന്ന് പറയും. ഇതിന് എന്ത് വേങ്ങ? ഇത് ഇതിന്റെ പേരെന്തോ?
നരിവേങ്ങ.
ഏ?
നരിവേങ്ങ.
ആ, നരിവേങ്ങ എന്ന് പറയുന്ന ഒരു മരമാണിത്. ഇത് കണ്ടില്ലേ, ഇതിന്റെ ശകലം തൊലി പൊളിച്ചപ്പോഴത്തേക്ക് അതിന്റെ ചുവപ്പുണ്ടോ? ഭയങ്കര ചുവപ്പാ, രക്ത കളറാണ്. അപ്പൊ ഇതിന്റെ തൊലി നല്ല നല്ലൊരു പീസ് വെട്ടി എടുത്തുകൊണ്ട് പോയി നല്ലപോലെ ഈ പാത്രത്തിനകത്തിട്ട് തിളപ്പിച്ച് കുളിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ തിളപ്പിക്കുമ്പോൾ നല്ല ചോര കളറാവും. അത് തണുത്ത് കഴിയുമ്പോൾ ദേഹത്ത് കോരി ഒഴിച്ച് കുളിച്ചു കഴിഞ്ഞാൽ എത്ര ശരീരവേദനയൊക്കെ ഉള്ളത് മാറും. അതാണ് രാമു നമ്മളോട് ഈ വീഡിയോയ്ക്കകത്ത് പറഞ്ഞത്.
തലയിൽ കൂടി ഒഴിക്കരുത്.
തലയിലൊഴിക്കാതെ ദേഹത്ത് മാത്രമേ ഇത് ഒഴിക്കാൻ പാടുള്ളൂ. നമ്മൾ കുളിക്കുക. കുളിച്ചു കഴിയുമ്പോൾ എത്ര വലിയ വേദനയും മാറും, ശരീരവേദന മുഴുവനും മാറിക്കിട്ടും. അങ്ങനെ ഇവരെല്ലാം ഉപയോഗിക്കുന്ന കാട്ടുവേങ്ങ അല്ലേ? എന്താ വരുന്നോ? ആ, നരിവേങ്ങ അല്ലേ? നരിവേങ്ങ എന്ന് പറയും, കാട്ടുവേങ്ങ എന്ന് പറയും. ഇതിന്റെ കളർ കണ്ടോ? അത് ശകലം തൊലി അങ്ങോട്ട് പൊട്ടിച്ചപ്പോഴും ചോരവേങ്ങ, ചോരവേങ്ങ, ഇങ്ങനെ കാട്ടുവേങ്ങ, നരിവേങ്ങ എന്നൊക്കെ, ചോരവേങ്ങ അല്ലേ? ചോരവേങ്ങ എന്നൊക്കെ ഇതിന് പേര് പറയും. ഇത് ഇവരൊക്കെ ഉപയോഗിക്കുന്ന ശരീരവേദനയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു വലിയ നല്ല മരുന്നാണിത്.